Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു Aliya cut പാറ്റേണിൽ വരുന്ന കുർത്തി കളക്ഷൻസുമായിട്ടാണ്. അപ്പൊ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആട്ടോ നടക്കുന്നത്. നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് giveaway യുടെ ഡീറ്റെയിൽസ് ഒന്നുകൂടി പറയുന്നത്. രണ്ട് giveaway ആണ് നടക്കുന്നത്. മന്ത് എൻഡിലായിരിക്കും നമ്മൾ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു മാസം വരുന്ന എല്ലാ വീഡിയോസിന്റെയും ഫസ്റ്റ് giveaway എന്ന് പറയുന്നത് കമന്റ്സിൽ നിന്നാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മാസം വരുന്ന എല്ലാ വീഡിയോയുടെയും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ്സ് റൈറ്റ് ഡൗൺ ചെയ്യാവുന്നതാണ്. സജഷൻസ് ആവാം, നിങ്ങൾക്ക് വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളാവാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. പക്ഷേ എല്ലാ വീഡിയോസിലും കമന്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ എല്ലാ വീഡിയോസിലും കമന്റ് ചെയ്തിട്ടുള്ള രണ്ട് പേരെ ആയിരിക്കും മന്ത് എൻഡിൽ നമ്മൾ കമന്റ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുക. രണ്ടാമത്തെ giveaway എന്ന് പറയുന്നത് ഷെയർ ചെയ്യുന്നവരിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ എല്ലാ വീഡിയോസും മന്തിൽ വരുന്ന എല്ലാ വീഡിയോസും ഷെയർ ചെയ്ത് WhatsApp സ്റ്റാറ്റസ് ആക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് സെൻഡ് ചെയ്യുന്നവരിൽ നിന്നായിരിക്കും രണ്ടുപേരെ giveaway വിന്നേഴ്സ് ആയിട്ട് തിരഞ്ഞെടുക്കുക. അപ്പം മന്ത് എൻഡിൽ ടോട്ടൽ 4 giveaway വിന്നേഴ്സിനെ ആയിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പൊ എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്താ നേരെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ അടിപൊളി ഒരു ആലിയക്കട്ടിൽ വരുന്ന കുർത്തി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. രണ്ട് ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു യെല്ലോയും ഗ്രീനും കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്കേരിയയിൽ നല്ല ഒരു അജ്രക്കിന്റെ പാച്ച്, യെല്ലോ കളറിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടാട്ടോ ഭംഗിയാക്കിയിട്ടുള്ളത്. അജ്രക്കിന്റെ പാച്ച് യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് അല്ല, നല്ല ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല വി നെക്കിലാണ് വരുന്നത്. പൈപ്പിംഗ് കൊടുത്താട്ടോ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് Wrinkle rayon fabric ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. Wrinkle rayon യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നല്ല കൂളിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആയതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് ആഡ് ചെയ്യാത്തത്. ഒരു 47 ഇഞ്ചോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാട്ടോ, നല്ല ഫ്ലെയറിലാണ് വരുന്നത്. അജ്രക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. യോക്കേരിയയിൽ വരുന്ന നല്ല മസ്റ്റാർഡ് യെല്ലോയിലേക്ക് റെഡും ഗ്രീനും കളറിലെ പ്രിന്റ് വന്നിട്ട് നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ള. നെക്ക് നല്ല പൈപ്പിംഗ് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വി നെക്കിലാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ വരുന്നുണ്ട്, നല്ല ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് തന്നെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും അജ്രക്കിന്റെ തന്നെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇല്ലാന്ന് വെച്ചിട്ട് ഒട്ടും ടെൻഷൻ വേണ്ട, അത്ര കംഫർട്ടബിൾ ആണ്. ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല ബ്ലൂവും കോഫി ബ്രൗൺ കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്കേരിയയിലേക്ക് നല്ല ബ്ലൂ കളറിൽ അജ്രക്കിന്റെ പാച്ചായിട്ട് കൊടുത്തേക്കുന്നത്. അതിലേക്ക് നല്ല റെഡും അതുപോലെ തന്നെ യെല്ലോയും കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാട്ടോ വരുന്നത്. Aliya cut പാറ്റേണിലാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. Wrinkle ആയതുകൊണ്ടാട്ടോ ലൈനിങ് വരാത്തത്. ഒട്ടും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. നല്ലൊരു കളക്ഷനാണ്. അപ്പൊ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്. സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. അടിപൊളി ഒരു പ്രൈസ് റേഞ്ച് ആണ്. Wrinkle rayon ഇൽ ആലിയ കട്ടിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 499 രൂപയ്ക്ക് മോർ ദാൻ വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യരുത്, അത് Free Shipping ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് വേഗം ഓർഡർ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്, വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.